Villiante pranayam. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. നിങ്ങളെല്ലാവരും പോയി കിടന്നോളൂ. ഇഷി ചുറ്റിനും കൂടി നിന്ന് ബാക്കിയുള്ളവരോട് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ വന്ന് നിൽക്കുന്നവന്മാരോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എല്ലാവരെയും നിർബന്ധിച്ച് കിടക്കാനായി പറഞ്ഞു വിട്ടു. ഇപ്പൊ ഹാളിൽ അഗി, ഹിഷിയും ശിവയും പിന്നെ ഗുണ്ടകളും മാത്രം. അകത്തേക്ക് കയറിപ്പോയ ആയിഷ തിരികെ അവരുടെ അടുത്തേക്ക് തന്നെ വന്നു. നിന്നോട് പ്രത്യേകം പറയണം കയറിപ്പോവാൻ. ഹിഷി ആയിഷയോട് അല്പം കടുപ്പിച്ച് തന്നെ തിരക്കി. എന്നെ കൊല്ലാൻ അവർ ശ്രമിച്ചു. അതിന്റെ കാരണം എനിക്ക് അറിഞ്ഞേ മതിയായി. അതുകൊണ്ട് ഞാൻ പോകില്ല. ഹിഷിയെ നോക്കാതെ ഹിഷിയെ നോക്കി ആയിഷ മനസ്സിൽ പറഞ്ഞു. അത് തിരക്കാൻ അറിയാൻ ഇവിടെ ഞാനുണ്ട്. നീ അതേ കയറിപ്പോ. ഹിഷി അവരോട് ചൂടായി. നിങ്ങൾക്കത് ഞാൻ ആരുമല്ലല്ലോ, പിന്നെ ഇതൊക്കെ തിരക്കേണ്ട ആവശ്യം നിങ്ങൾക്കെന്താ? ഹിഷി അവനെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ നിന്റെ ചേട്ടനാണ്, മനസ്സിലായോ നിനക്ക്? ഇപ്പൊ മനസ്സിലായോ എന്റെ അധികാരം എന്താണെന്ന്? അവൻ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോ ആ വീടിന്റെ വാതിലൂടെ 10ഓളം പേര് കയറി വന്നു. അവർ ഇഷിയെ നോക്കി അറ്റൻഷനായി നിന്നു. ബോയ്സ്, നിങ്ങൾക്ക് 10 മിനിറ്റ് ടൈം തരാം. ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് ആരാണെന്ന് പറയണം. ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാലോ. ഹിഷി അവരെ നോക്കി ചോദിച്ചു. Yes sir. Okay good, take them away. ഹിഷിയുടെ ആൾ അവരെ കൊണ്ട് പുറത്തേക്ക് കടന്നു. അവൻ അവിടെ ഒരു വലിയ ചെയറിലിരുന്നു. ബാക്കിയുള്ളവർ 10 മിനിറ്റാകും കാത്തിരുന്നു. കൃത്യം 10 മിനിറ്റ് കഴിഞ്ഞതും അവരിൽ ഒരാൾ വന്നു ഹിഷിയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. അത് കേട്ടത് അവന്റെ നെറ്റി ചൊറിഞ്ഞു. അവൻ സംശയത്തോടെ അവനെ നോക്കി. അയാൾ അതേ എന്ന പോലെ തന്നെ കണ്ടി. ബാക്കിയുള്ളവർ ആളിനെ അറിയാനേ അവനെ തന്നെ നോക്കി. അല്പനേരം ചിന്തയിലാണ്ടതിന് ശേഷം ഹിഷി ഫോണെടുത്ത് ഏതൊരു നമ്പർ ഡയൽ ചെയ്തു. ഹിഷർ, അവൻ മന്ത്രിച്ചു. ഹലോ, അവൻ വീണ്ടും ആവർത്തിച്ചു. ആ പറയൂ ഹിഷർ, എന്താ ഈ സമയത്ത്? അതും പ്രതീക്ഷിക്കാത്തൊരു വിളി. തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടെ തറവാട് വരെ ഒന്ന് വരാൻ കഴിയൂ? നിഷിദ് സമയം നോക്കി. വെളുപ്പിനെ 2:30 ആകുന്നു. ഓക്കെ, ഞാൻ പറയാം. 10 മിനിറ്റ്. അവൻ കോള് കട്ട് ചെയ്തു റെഡിയാനായി പോയി. ഹിഷിയുടെ ചുറ്റുമുള്ള 3 ജോഡി കണ്ണു അവനെ തന്നെ ഉറ്റു നോക്കി നിന്നു. നിഷിദല്ല പിന്നിൽ, പേടിക്കണ്ട. പിന്നെ എന്താ ഇതൊക്കെ? നീ പിന്നെ എന്തിനാ അയാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ആവശ്യമുണ്ടെന്ന് കൂട്ടിക്കോ അഗി. ഞാൻ ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ? ഹിഷി അപ്രകാരം പറഞ്ഞെങ്കിലും അഗിയുടെ മുഖത്തെറിഞ്ഞില്ല ശിവയുടെ നോട്ടത്തിൽ. ഒരു കണ്ണിറക്കി ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്ത് സെറ്റാക്കി. ഇത് കണ്ടു നിന്ന് ആയിഷിന്റെ കണ്ണ് മിഴിഞ്ഞു. അവൻ അഗിയെ നോക്കിയപ്പോ ഇതൊക്കെ എന്ത്, ഇതും ചാടിക്കടന്നവന് ഈ KK Joseph എന്ന മട്ടി നിൽപ്പുണ്ട്. ആയിഷ ഒന്നുകൂടി ഹിഷിയെ നോക്കി. എന്താടാ നിന്ന് ചിറയുന്നത്? ഹിഷി ആയിഷിന്റെ നോട്ടം കണ്ട് തിരക്കി. നീ പോണ. ആയിഷ തിരികെ പുച്ഛിച്ചു. നിനക്ക് ഈയിടെയായിട്ട് കുറച്ച് പുച്ഛം കൂടുന്നുണ്ട്.
ചേട്ടനത് മാറ്റിത്തരാം. ഇഷി അവന്റെ അരികിലേക്ക് ചെല്ലുന്നതിനനുസരിച്ച് അവൻ പിന്നിലേക്ക് നീങ്ങി. ഹിഷി വേണ്ട. ഹിഷി ആയുഷിന്റെ അരികെ ചെന്ന് അവന്റെ ചെവിക്ക് പിടിച്ചു. വിറ പട്ടി സേട്ടാ, ഉഫ് എന്റെ ചെവി. അവൻ മനസ്സിൽ മൗനമായി കരഞ്ഞു. അതിന്റെ പ്രതിഫലമായി അവൻ ഇഷിയുടെ കയ്യിൽ കുതറാൻ ശ്രമിച്ചു. അവനാക്കിയെ ദയനീയമായി നോക്കി. ഡാ ഇവിടെ എന്റെ ചക്കരെ. അഗി ഇഷിയുടെ കയ്യിൽ നിന്ന് അവന് മോചിപ്പിച്ചു. ആയിഷ് അഗിയുടെ പിന്നിൽ നിന്ന് അവനെ കൊങ്ങനെ കുത്തി കാണിച്ചു. നീ പോട തല്ലുകൊള്ളി. ഹിഷി അവനെ പുച്ഛിച്ചു വിട്ടു. നീ പോട ഗുണ്ടേ. ഈ സമയം കൊണ്ട് തന്നെ അവിടെ കിടന്ന ഗുണ്ടയുടെ ബോഡി ഹിഷിയുടെ ആളുകൾ എടുത്തുകൊണ്ട് അവിടെ വീണ ചോര കഴുകി കളഞ്ഞു. ചേട്ടനനുജന്മാരുടെ തല്ലുപിടി എല്ലാം കണ്ട് ശിവ ഒരു സൈഡിൽ നിന്നു. ആരായിരിക്കും ഇതിന് പിന്നിൽ? എന്തിനാ നിഷിദിനെ വിളിച്ചു വരുത്തുന്നത്? അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളിലൂടെ അവള് കടന്നുപോയി. അപ്പോഴേക്കും പുറത്തൊരു വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് നോക്കി. കറുത്ത ട്രാക്ക് പാൻറ്റും ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് നിഷിദ് അവിടേക്ക് കയറി വന്നു. ആ ചുറ്റുപാട് കണ്ട് അവനിലെ പോലീസുകാരൻ ഉണർന്നു. ചുറ്റുമുള്ള കേടുപാടുകൾ തറ തുടച്ചിട്ടിരിക്കുന്നതും കണ്ട് അവിടെ നടന്നത് ഏകദേശം അവന് മനസ്സിലായി. ആരാ അവര്? നിഷിദ് മുഖവരെ ഒന്നും കൂടാതെ തന്നെ അവരോട് കാര്യം ചോദിച്ചു. ആ സമയത്താണ് വിക്കി അവിടേക്ക് വന്ന് പുറത്തേക്ക് എത്തി നോക്കിയത്. അവൻ പ്രതീക്ഷിച്ച ആളെ കാണാതായത് അവന്റെ മുഖം മങ്ങി. നിഷിദ്, ഞാൻ എന്റെ പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ സഹായത്തിന് വിളിച്ചത്. നിഷിദ് അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അഗി നിഷിദിന് കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. എന്നിട്ട് ആ ഗുണ്ടകളെവിടെ? എല്ലാം കേട്ടതിന് ശേഷം അവൻ തിരക്കി. കുറച്ചപ്പുറം മാറിയുള്ള മുറിയിലുണ്ട്, ശിവ പറഞ്ഞു. അവരെന്താ ഇഷി നിന്നോട് പറഞ്ഞത്? ആരാ അവരയച്ചത്? അത് അവർക്ക് ശരിക്കറിയില്ല. ഫോണിൽ കൂടി വിളിച്ച് ഏർപ്പാടാക്കുമായിരുന്നു. അയാൾ ഹിന്ദി ചുവയുള്ള മലയാളത്തിലാണ് സംസാരിച്ചത്. ആ നമ്പർ ട്രേസ് ചെയ്യാൻ, അതാരാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് നിന്റെ സഹായം വേണം. നിഷിദ് അവനെ നോക്കിയെന്ന് ചിരിച്ചു. ഇന്നത്തോടുകൂടി നിന്റെ പാസ്റ്റ് തിരക്കുള്ള എന്റെ യാത്ര ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇഷി. നീ വാക്ക് പറഞ്ഞു അത് മാറില്ല. എന്റെ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. ഹിഷി മറുത്തൊന്നും പറഞ്ഞില്ല. അവന്റെ മനസ്സിൽ കണക്കൂട്ടലുകളുടെ വ്യാപ്തിയെ പറ്റിയുള്ള അറിവ് നിഷിദിനുണ്ടായിരുന്നില്ല. ഞാൻ ആ നമ്പറിനുടമയെ തിരക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാം. അതിനു മുമ്പ് ആ ഗുണ്ടകളെ എനിക്കൊന്ന് കാണണം. വിക്കി! ഹിഷിയുടെ വിളി കേട്ട് അവൻ ഇരുട്ടിന്ന് പുറത്തേക്ക് വന്നു. അവനെ കണ്ടത് നിഷിദ് ശരിക്കും ഞെട്ടി. അവൻ അതേ ഞെട്ടലോട് ഹിഷിയെ നോക്കി. അവന്റെ ചാരക്കണ്ണുകളും എല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോ നിഷിദിന്റെ നെഞ്ചിരിപ്പ് ക്രമാതീതമായി ഉയർന്നു. വിശ്വാസം വരാതെ നിഷിദ് ഹിഷിയെ നോക്കി. അവന്റെ ചുണ്ടിന് വികൃതമായ ചിരി മതിയായിരുന്നു നിഷിദിന്റെ സംശയം സത്യമാണെന്ന് അവന് തിരിച്ചറിയാൻ. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി നിഷിദ് പാടവരമ്പത്ത് വണ്ടി നിർത്തി ദൂരേക്ക് നോക്കി നിന്നു. അടുത്ത് ആരുടെ സാമീപ്യം അറിഞ്ഞ നിഷിദ് തിരിഞ്ഞു നോക്കി. ആ വണ്ടി ചാരി നിൽക്കുന്ന വിക്കിയാണ് അവൻ കണ്ടത്. വിക്കി, നിന്റെ ബോസ് അപ്പൊ ഇഷിയാണല്ലേ? മനസ്സിലാക്കിയ കാര്യം അവിടെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നതാ നല്ലത്. നിങ്ങൾ നല്ലൊരു ഓഫീസറാണ്.
ഇഷി അങ്ങനെ ആരെയും ബഹുമാനിക്കാറില്ല. പക്ഷെ അവന്റെ ആ കണ്ണിൽ തനിക്ക് വേണ്ടിയുള്ള ബഹുമാനം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവനായി എല്ലാം ഉപേക്ഷിച്ചു അവന്റെ ശിവയ്ക്ക് വേണ്ടി. ഇനി അതിലേക്ക് അവനായി മടങ്ങിപ്പോകില്ല. പക്ഷെ അതിനവനെ പ്രേരിപ്പിക്കരുത്. വിക്കി ശാസ്ത്ര പോലെ പറഞ്ഞു. ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് മറ്റൊന്ന് നിഷിദിന് നേരെ അവൻ നീട്ടി. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വായി വെച്ച് കത്തിച്ചു. പുക അന്തരീക്ഷത്തിലേക്ക് ഊതിവിട്ടു. ഇത് തന്നെ ഏൽപ്പിച്ചത് അവനെ കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയാത്തോണ്ടല്ല, മനഃപൂർവ്വം ചോരപ്പുഴ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇത് എന്നോട് പറയാനുള്ള കാരണം എന്താ വിക്കി? നിങ്ങളാരും അവന്റെ വഴിയിൽ തടസ്സമായി വരാതിരിക്കാൻ, അതിലുപരി അവന്റെ ഐഡന്റിറ്റി അത് പുറത്തു പോകാതിരിക്കാൻ, അവനായി നേരിട്ടിറങ്ങി അവൻ ആരാണെന്ന് കുറച്ചു പേരെങ്കിലും അറിയാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കണം. ഇരുവരും കുറെ നേരം ഒന്നും മിണ്ടിയില്ല. അതിനെ വിക്കി തന്നെ ഭേദിച്ചു. നിഷിദ്, ഞാൻ അറിയുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഒരു ഫീലിങ്സും ഇല്ലാത്തൊരുവൻ. പക്ഷെ ഇപ്പോൾ ഉള്ള ഇഷി ഞാൻ നേരത്തെ കണ്ട ഇഷിയെ പോലെയല്ല. അവൻ ഒരുപാട് മാറി. അവന്റെ പിന്നാലെയുള്ള നിന്റെ വാച്ചിൽ അടുത്തുനിന്ന് അറിയുന്നവനാണ് ഞാൻ. അവനിലെ ചെകുത്താനെ അറിയാൻ നീ ശ്രമിക്കരുത്. വിക്കി അതും പറഞ്ഞിറങ്ങും. അപ്പൊ നീയോ വിക്കി, ഞാൻ എന്നും കാണും ഇഷിയുടെ കൂടെ. ഒരു ചൂളം വിളിയോടെ അവൻ നടന്നകന്നു. നിഷിദ അവിടെ നിന്ന് നേരെ പോയത് മറ്റൊരു വീട്ടിലേക്കായിരുന്നു. അവന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി. നിഷിദിനെ കണ്ടിറങ്ങിയപ്പോൾ ഉള്ളി തോന്നിയ സംശയം അല്ല ഉറപ്പ്, അതൊന്നുകൂടി ഉറപ്പിക്കണം. അതിന് കഴിയുന്ന ഒരേ ഒരാളാണ്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ എല്ലാത്തിൻ്റെയും ചുരുളഴിയും. ഇതേ സമയം വിക്കി ഇഷിയുടെ അടുത്തേക്ക് വന്നു. വിക്കി, നിന്റെ ഒരു കണ്ണ് എപ്പോഴും നിഷിദിന് മേലുണ്ടാവണം. അവന്റെ ജീവനും ആപത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇഷി, എങ്കിലും നീ എന്തിനാ ഒരു സെറ്റ് ഗുണ്ടകളെ നിഷിദിനെ കാണിക്കാതെ മാറ്റിവെച്ചത്? എടാ, അവരിവിടെ വന്നത് രണ്ടുപേരെ കൊല്ലാനാണ്. അതും രണ്ടാൾക്കാർ പറഞ്ഞിട്ട്. അതിലെന്റെ മുത്തച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊല്ലുന്നത് എനിക്കൊരു വിഷയമേ അല്ല. അതാണ് ആ ജോലി ഞാൻ നിഷിദിനെ ഏൽപ്പിച്ചത്. ഇനി എന്റെ അനിയനെ കൊല്ലാൻ നോക്കിയവരെ അവരെ ഞാൻ ആർക്കും കൊടുക്കില്ല. എനിക്കറിയണം എന്തിനാണ് അവരതിന് മുതിർന്നതെന്ന്. ഹിഷി, വിക്കി വിളിച്ചു. അതെ വിക്കി, ഇതെന്റെ കുടുംബമാണ്. ശിവയുടെ പ്രിയപ്പെട്ട അവരെന്റെയും കൂടിയാണ്. ഇവരുടെ എല്ലാം സ്നേഹം വല്ലാത്തൊരു വയേർഡ് ഫീലിംഗ് ആയിരുന്നു ആദ്യം എനിക്ക് തന്നത്. ഇപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ബട്ട് അവൾക്ക് വേണ്ടി ആ ചിരി കാണാൻ ഞാൻ എന്തും ചെയ്യും. കണ്ണു ചിമ്മി ചിരിയോട് പറഞ്ഞു പോകുന്നവനെ അത്ഭുതത്തോടെ അവൻ നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് ജെനിഫറിനോട് അവൻ പറഞ്ഞ ഡയലോഗ് അവന്റെ ഉള്ളിൽ കൂടി ഓടി. ജെനിഫർ, നീ എത്രയൊക്കെ ശ്രമിച്ചാലും എന്റെ ഉള്ളിൽ കയറിക്കൂടാൻ നിനക്ക് കഴിയില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടാവില്ല. അഥവാ ഉണ്ടായാൽ അന്നെന്റെ മരണമായിരിക്കും. അവൻ പറഞ്ഞതുപോലെ അവന്റെ മരണം നടന്നു. ഉള്ളിലെ മൃഗം മരിച്ചു. ഇപ്പോ അവനൊരു മനുഷ്യനാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ. രാവിലെ കഥയിൽ തുടരെ തുടരെയുള്ള തട്ട് കേട്ടാണ് സോമശേഖരൻ കണ്ണു തുറന്നത്. ഓ, ആരാണാവോ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത്? അയാൾ പിറുപിറുത്ത് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന നിഷിദിനെ കണ്ടത് അയാളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ സാറേ ഈ വഴിക്ക്? അത് ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോ ആരാണെങ്കിലും സമയം കാലം നോക്കാതെ വന്നു പോകും. അവർ കളിയാക്കുന്ന പോലെ മറുപടിയും നൽകി. സാറ് വന്ന കാര്യം പറയും. തന്റെ കൂട്ടാളികളിൽ ഒരുവനുണ്ടല്ലോ, എന്താ അയാളുടെ പേര്? നിഷിദ് ആലോചിക്കുന്ന പോലെ കാണിച്ചു. ആ രഘു, അയാൾ എവിടെ? ഒന്ന് വിളിച്ചേ. സോമശേഖരൻ നിന്ന് വേർക്കാൻ തുടങ്ങി. അത് അയാളെവിടെ ഇല്ല, ലീവ് എടുത്ത് നാട്ടിൽ പോവാന്ന് പറഞ്ഞു. നിഷിദ് അയാളുടെ മുഖഭാവത്തിൽ തന്നെ അയാൾ പറയുന്നു കള്ളമാണെന്ന് മനസ്സിലായി. എന്തിനാ നിങ്ങൾ നോണ പറയുന്നത്? നിങ്ങളുടെ പാർട്ട്ണറായ ഗംഗാധരനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ അയാളെ അയച്ചു, അതല്ലേ സത്യം? നിഷിദ് അല്പം ദേഷ്യത്തോട് ചോദിച്ചു. അയാളുടെ മുഖം വെളർ വെളുത്തു. എന്താ, ഞാൻ കൊല്ലാൻ ഏൽപ്പിച്ചെന്നോ? കള്ളം, ഞാൻ ആരെയും കൊല്ലാൻ ഏൽപ്പിച്ചിട്ടില്ല. ഓഹോ, എങ്കി പിന്നെ നാട്ടിൽ പോയ രഘു എങ്ങനെയാ ഗംഗാധരന്റെ വീട്ടിൽ വന്നത്? പിന്നെ അയാൾ അവിടെ ചെന്നത് ഗംഗാധരനെ കൊല്ലാൻ വേണ്ടിയാണെന്നുള്ള എല്ലാത്തിലും എന്റെ പക്കലുമുണ്ട്. സാർ, സത്യമായിട്ട് ഇതിൽ എനിക്ക് പങ്കില്ല. എന്റെ ഒരു കൂട്ടുകാരൻ ഫോണിൽ വിളിച്ച് അയാളെ അയക്കാമെന്ന് തിരക്കി. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. നിഷിദ് അയാളെ അടിമുടി നോക്കി. കള്ളം പറയുകയാണ് തോന്നുന്ന ഒരു രീതി അയാളുണ്ടായിരുന്നില്ല. ആരാ കൂട്ടുകാരൻ? അത് പറയൂ. അയാൾ പറഞ്ഞ പേര് കേട്ട് നിഷിദൊന്ന് ഞെട്ടി. ശേഷം വിശ്വാസം വരാതെ അയാളെ നോക്കി. എനിക്കറിയില്ലായിരുന്നു ഗംഗാധരനെ കൊല്ലാൻ വേണ്ടിയാണ് അവൻ എന്നോട് രഘുവിനെ തിരക്കിയതെന്ന്. അയാളും ഗംഗാധരനും തമ്മിൽ എന്താ പ്രശ്നം? അതെനിക്കറിയില്ല സാർ. നിഷിദ് മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ ഫോണും എടുത്ത് സംസാരിച്ചുകൊണ്ട് വേഗം വണ്ടി എടുത്തു പോയി. ഇതേ സമയം അത്രയും നേരം പതുങ്ങി നിന്ന് അയാളുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകെ അയാൾ ഫോൺ എടുത്ത് ആരെ വിളിച്ചു. മോനെ, നമ്മുടെ പ്ലാൻ പൊളിഞ്ഞു. അവൻ ആ നിഷിദ് ഇവിടെ വന്നിരുന്നു. രക്ഷപ്പെടാനായി ഞാൻ നിന്റെ പേരാ പറഞ്ഞത്. തൽക്കാലം മോന്തിച്ച് മുംബൈയിലേക്ക് പോയിക്കോളൂ. എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് അച്ഛൻ വിളിക്കാം. അയാൾ ഫോൺ വെച്ച് ആർത്തു ചിരിച്ചു. നീ വെറും ഒരു കളിപ്പാട്ടമാണ് എന്നാ ഇനി നീ തിരിച്ചറിയുക. എന്റെ പ്രതികാരം തീർന്ന് പോലീസിന്റെ മുന്നിൽ ഇട്ടുകൊടുക്കാനുള്ള വെറും ഒരു പ്രതിമ മാത്രം, പോലീസിന്റെ മുന്നിട്ട് കൊടുക്കാനുള്ള വെറും ഒരു പ്രതി മാത്രമാണ് നീ. അയാൾ ആ ഗംഗാധരൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് ഭീഷണിയാണ്. യമസേനൻ ചാവാൻ ഞാനൊരു കാരണമായിരുന്നു എന്നവൻ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഗംഗാധരനെ പല രോഗം കാണിച്ചേ മതിയാകും. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അയാൾ ആ വരാന്തയിൽ കൂടി നടന്നു. ആ തണുത്ത വെളുപ്പാൻ കാലത്ത് പോലും അയാളുടെ നെറ്റിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ് തുടരും.